ഉണ്ടായിരിക്കട്ടെ വിശുദ്ധ മഹത്വമുണ്ടായിരിക്കട്ടെ യോഹനാനീതി സുശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു പ്രിയ സ്നേഹിതരെ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഒരു ചടങ്ങ് മാത്രമല്ല ഇത് ദൈവത്തിന്റെ അളവുറ്റ സ്നേഹത്തിന്റെ പ്രവൃത്തിയാണ് മനുഷ്യനെ തേടിയെത്തിയ ദൈവം ഈ ലോകത്തിന്റെ രക്ഷയ്ക്കായി നമ്മുടെ രൂപം ധരിച്ച മനുഷ്യനായി ആദാമിന്റെ പാപം മൂലം മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ദൂരെയായി എന്നാൽ ദൈവം നമ്മെ വിട്ടുകളയാൻ തയ്യാറായില്ല ദാനം എന്നത് നാം കൊടുക്കുന്നതാണ് പക്ഷെ ദൈവം തന്റെ മകനെ തന്ന് ജീവിതത്തെയും സ്വർഗത്തെയും വിട്ട് ഒരു കുഞ്ഞായി ബദൽഹീമിലെ കാലത്തൊഴുത്തിൽ ജനിച്ചു സമ്പന്നർക്ക് മാത്രമല്ല പാപികളായവർക്കും നിരാശയായവർക്കും പോലെയുള്ള സാധാരണ മനുഷ്യർക്കും വേണ്ടിയാണ് ഈ ദാനം നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനം വരും പാപങ്ങൾ ക്ഷമിക്കപ്പെടും നാം സ്നേഹത്തിന്റെ സന്ദേശവാഹകരാകും ദിവ്യീശോയെ യേശുക്രിസ്തു നൽകിയ സ്നേഹത്തിന്റെ ദാനം ഞങ്ങൾ ഹൃദയം നൽകി സ്വീകരിക്കുന്നു ആ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നൽകാൻ ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ ഉണ്ണീശയുടെ പിറവയ്ക്കായി ഒരു പട്ടുമെത്താൻ നമുക്ക് സമ്മാനിക്കാം 阿明。